ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് MES കോളേജിലേക്ക് നോൺ ടീച്ചിങ് സ്റ്റാഫ് കാറ്റഗറിയിലേക്ക് ഒരുപാട് ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിസ്ഥാന യോഗ്യതയ്ക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ളത് ഏഴാം ക്ലാസ് പാസ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ ഇട്ടെടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. The Muslim Education Society Calicut advertisement number 01/2024, 1/3/2024-ആണ് notification ഇറങ്ങിയിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും അഫിലിയേഷനുള്ള MES corporate management കീഴിലുള്ള കോളേജിലേക്കാണ് ഈ പറയുന്ന നോൺ ടീച്ചിങ് സ്റ്റാഫ് കാറ്റഗറിക്കുള്ള വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്. തൊട്ട് താഴെ ടേബിൾ കോളം കാണാം. അവിടെ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്ര, MG യൂണിവേഴ്സിറ്റിയിൽ എത്ര വേക്കൻസി ഉണ്ട്, ടോട്ടൽ വേക്കൻസി ലിസ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി ക്ലർക്ക് എന്ന പോസ്റ്റിലേക്കാണ്. കാലിക്കറ്റിൽ 25 വേക്കൻസി, MGയിൽ 4, ടോട്ടൽ 29 ആണ്. അടുത്തത് LD computer assistant Calicut 4, MG 2, total 6. അടുത്ത UGC librarian Calicut 2, total 2. അടുത്ത മെക്കാനിക്ക് കാലിക്കറ്റ് 1, ടോട്ടൽ 1. അടുത്തത് LD store keeper എന്ന പോസ്റ്റിലേക്ക് കാലിക്കറ്റ് 3, ടോട്ടൽ 3. പിന്നെ വരുന്ന Herbarium Keeper എന്ന പോസ്റ്റിലേക്ക് കാലിക്കറ്റ് 1, ടോട്ടൽ 1. പിന്നെ Gardener എന്ന പോസ്റ്റ് കാലിക്കറ്റ് 1, ടോട്ടൽ 1. അടുത്ത Office Attendant എന്ന പോസ്റ്റിലേക്ക് കാലിക്കറ്റ് 19, MG 6, total 25. അങ്ങനെയാണ് വേക്കൻസിയുടെ സ്പ്ലിറ്റ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ MES കോളേജിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.meskerala.com പോയിട്ട് ആപ്ലിക്കേഷൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്. അത് ഡൗൺലോഡ് എടുത്തിട്ട് അതൊക്കെ ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ റെസ്യൂമും മറ്റു ഡോക്യുമെൻറ്റ്സൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു 500 രൂപയുടെ TD എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. Payable at Calicut in favour of General Secretary MES എന്ന പേരിലൊരു DD എടുത്തിട്ട് 31/3/2024-നോ അതിന് മുമ്പായിട്ട് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം എത്തിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ പോസ്റ്റിലേക്കും പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ലൈബ്രറി എന്ന പോസ്റ്റിലേക്ക് പറഞ്ഞിട്ടുള്ളത് Master degree in library science അല്ലെങ്കിൽ ഇൻഫർമേഷൻ സയൻസ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ സയൻസ് അല്ലെങ്കിൽ അതിന് തുല്യമായ ഏതെങ്കിലും ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. വിത്ത് അറ്റ്ലീസ്റ്റ് 55% മാർക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ല അക്കാദമിക് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ NET NET പാസ്സാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൺസേൺ സബ്ജക്റ്റിൽ അല്ലെങ്കിൽ PhD ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത LD clerk എന്ന പോസ്റ്റിലേക്ക് SLC ആണ് പറഞ്ഞിട്ടുള്ളത് യോഗ്യത. LD store keeper എന്ന പോസ്റ്റിലേക്കും SLC ആണ്. കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് SLC വേണം. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിങ്ങും മലയാളം ടൈപ്പ് റൈറ്റിങ്ങും അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിലും നോളജ് ഉണ്ടാവണം. പിന്നെ മെക്കാനിക് എന്ന പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ് പാസ്സാവണം. അതോടൊപ്പം തന്നെ ITI electronics അല്ലെങ്കിൽ മെക്കാനിക്കൽസ് DIPLOMA ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സും കൂടെ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Herbarium എന്ന പോസ്റ്റിലേക്ക്, Herbarium Keeper എന്ന പോസ്റ്റിലേക്ക് SLC ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ബോട്ടണി ലബോറട്ടറിയിൽ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ Gardener എന്ന പോസ്റ്റിലേക്ക് ഏഴാം ക്ലാസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ഗാർഡനറായിട്ടുള്ള എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ Office Attendant എന്ന പോസ്റ്റിലേക്ക് ഏഴാം ക്ലാസ് പാസ്സാവണം. പിന്നെ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് മെഡിക്കൽ ബോർഡ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.